Hello everyone, welcome back to our YouTube channel. It's me Henna. ഇന്ന് നമ്മൾ wasn't and didn't ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസമാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഗ്രാമർ പഠിച്ചു തുടങ്ങുന്ന ആൾക്കാർക്ക് ഉണ്ടാവുന്ന യൂഷ്വലായിട്ട് ഉണ്ടാവുന്ന ഒരു കൺഫ്യൂഷനാണ് എപ്പോൾ വാസന്റ് ഉപയോഗിക്കണം, എപ്പോൾ ഡിഡൻറ്റ് ഉപയോഗിക്കണം എന്നുള്ളത്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മിസ്പ്ലേസ്ഡ് ആയി പോകുന്നത് കാണാറുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഇതിൻ്റെ രണ്ടിൻ്റെയും വ്യത്യാസം എന്താണ്, എവിടെയൊക്കെയാണ് വാസന്റ് ഉപയോഗിക്കേണ്ടത്, എവിടെയൊക്കെയാണ് ഡിഡൻറ്റ് ഉപയോഗിക്കേണ്ടത് എന്ന് നമുക്ക് എക്സാമ്പിൾസിലൂടെ പഠിക്കാം. So without wasting time, let's glide into the video. Hello everyone, welcome back to our YouTube channel. It's me Henna. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഗ്രാമർ ലെസൺ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വാസന്റ് ആൻഡ് ഡിഡൻറ്റ്, എപ്പോഴൊക്കെയാണ് വാസന്റ് ഉപയോഗിക്കേണ്ടത്, എപ്പോഴൊക്കെയാണ് ഡിഡൻറ്റ് ഉപയോഗിക്കേണ്ടത് എന്ന് ഈ ഗ്രാമർ പഠിച്ചു തുടങ്ങുന്ന ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ കുറച്ച് പേരൊക്കെ മെസ്സേജ് അയച്ച് ചോദിച്ചു, എപ്പോഴാണ് വാസന്റ് ഉപയോഗിക്കേണ്ടത്, എപ്പോഴാണ് ഡിഡൻറ്റ് ഉപയോഗിക്കേണ്ടത് എന്നൊന്ന് പറഞ്ഞു തരാമോ എന്ന്. So this is for you. അപ്പോൾ ഈ വാസന്റും ഡിഡൻറ്റും തമ്മിൽ കൺഫ്യൂഷൻ ഉള്ളവർ ഈ വീഡിയോ തീർച്ചയായും കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് എക്സാമ്പിൾസിലൂടെ പഠിക്കാം. So without wasting time, let's dive into the video. So let's start with wasn't. എപ്പോഴാണ് നമ്മൾ വാസ് ഉപയോഗിക്കുക? ഞാൻ ഒരു പ്രവൃത്തി ചെയ്യുകയായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാസ് ഉപയോഗിക്കുക. നമുക്ക് കുറച്ച് സെന്റൻസ് നോക്കിയാലോ. ഞാൻ പഠിക്കുകയായിരുന്നു എന്നെങ്ങനെ പറയും? I was studying. ഞാൻ പഠിക്കുകയായിരുന്നു, I was studying. Okay, ഇനി ഞാൻ ഉറങ്ങുകയായിരുന്നു, ഇത് നമ്മളെങ്ങനെ പറയും? I was sleeping. ഞാൻ ഉറങ്ങുകയായിരുന്നു, I was sleeping. അപ്പോൾ ഒരു ആക്ഷൻ നടക്കുകയായിരുന്നു, പാസ്റ്റിൽ നടക്കുകയായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാസ് ഉപയോഗിക്കുക. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് അതാണ് വാസന്റ്. അതായത് ഒരു ആക്ഷൻ നടക്കുകയായിരുന്നില്ല, ഒരു ആക്ഷൻ നടക്കുകയായിരുന്നില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാസന്റ് ഉപയോഗിക്കുക. ഇനി ടെൻസ് ഏതാണ് എന്നറിയണമെന്ന് നിർബന്ധമുള്ളവർക്ക് മാത്രം എഴുതി വെച്ചിരിക്കുകയാണ് കേട്ടോ ഞാൻ, പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്നുള്ളത്. ടെൻസ് ഒന്നും തലയിലേക്ക് കയറ്റണ്ട എന്നുള്ളവരാണെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. ഓക്കെ, ഒരു ആക്ഷൻ നടക്കുകയായിരുന്നില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാസന്റ് ഉപയോഗിക്കുക. അപ്പൊ നമുക്ക് ഈ സെന്റൻസുകളൊക്കെ വാസന്റ് വെച്ചൊന്ന് പറഞ്ഞു നോക്കിയാലോ. അപ്പോ ഞാൻ പഠിക്കുകയായിരുന്നില്ല എന്നെങ്ങനെ പറയും? I wasn't I wasn't studying. ഞാൻ പഠിക്കുകയായിരുന്നില്ല, I wasn't studying. Okay, ഇനി ഞാൻ ഉറങ്ങുകയായിരുന്നില്ല എന്നെങ്ങനെ പറയും? I wasn't sleeping.
ഒരു ആക്ഷൻ നടക്കുന്നുണ്ടായിരുന്നില്ല, നടക്കുകയായിരുന്നില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാസന്റ് ഉപയോഗിക്കുക. ഓക്കെ, നമുക്കപ്പം ഇനി കുറച്ച് എക്സാമ്പിൾസ് ചെയ്ത് നമുക്ക് എളുപ്പത്തിൽ പഠിക്കാം. അവൾ കരയുകയായിരുന്നില്ല, അവർ വഴക്കിടുകയായിരുന്നില്ല, ഞങ്ങൾ കളിക്കുകയായിരുന്നില്ല. അതായത് ഞങ്ങൾ ഇന്ന പ്രവൃത്തി ചെയ്യുകയായിരുന്നില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് വാസന്റ് ഉപയോഗിക്കുക എന്ന് നമുക്ക് ഈ സെന്റൻസുകളിലൂടെ നോക്കാം. ഓക്കെ, അപ്പോ അവൾ കരയുകയായിരുന്നില്ല, ഇത് നമ്മൾ എങ്ങനെ പറയും? She wasn't, she wasn't crying. അവൾ കരയുകയായിരുന്നില്ല. She wasn't crying. അവള് കരയുകയായിരുന്നില്ല. ഇനി അവർ വഴക്കിടുകയായിരുന്നില്ല. അപ്പൊ ഇവിടെ അവരാണ്, ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട്. അപ്പോ വാസന്റ് അല്ല വരിക, weren't. They weren't. They weren't fighting. അവര് വഴക്ക് കൂടുകയായിരുന്നില്ല. They weren't fighting. എന്തുകൊണ്ടാണ് ഇവിടെ weren't വന്നത്? ഇവിടെ അവർ എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട്. ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ were ആണ് യൂസ് ചെയ്യുക. Were. Okay, they weren't fighting. അവര് തല്ലുകൂടുകയായിരുന്നില്ല, വഴക്കിടുകയായിരുന്നില്ല എന്ന് പറയാനായിട്ട് they weren't fighting. They weren't fighting. അവർ ഒച്ചെടുക്കുകയായിരുന്നില്ല എന്നിങ്ങനെ പറയും? They weren't shouting. They weren't shouting എന്ന് നമുക്ക് പറയാം. ഇനി ഞങ്ങൾ കളിക്കുകയായിരുന്നില്ല, ഇതെങ്ങനെ പറയും? വി, ഞങ്ങൾ, ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട് അല്ലേ? അപ്പോ വി weren't playing, ഞങ്ങൾ കളിക്കുകയായിരുന്നില്ല. We weren't playing. We weren't playing എന്ന് പറയാം. ഇനി ഒരു പ്രവൃത്തി വേണം, അതായത് വേർബ് വേണം എന്ന് നിർബന്ധമില്ല നമുക്ക് വാസന്റും വേറന്റും ഉപയോഗിക്കാനായിട്ട്. നമുക്ക് ഈ എക്സാമ്പിൾസിലൂടെ അത് നോക്കാം. ടീച്ചർ തിരക്കിലായിരുന്നില്ല, ഇത് നമ്മളെങ്ങനെ പറയും? The teacher, the teacher wasn't busy. Teacher തിരക്കിലായിരുന്നില്ല. The teacher wasn't busy. The teacher wasn't busy. കുട്ടികൾ ഫ്രീ ആയിരുന്നില്ല. അപ്പൊ കുട്ടികൾ തിരക്കിലായിരുന്നു, കുട്ടികൾ ഫ്രീ ആയിരുന്നില്ല. ഇത് നമ്മളെങ്ങനെ പറയും? The children, the children, ഇവിടെ കുട്ടികൾ എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ കുട്ടിയുണ്ട് അല്ലെ? അപ്പോ the children weren't, wasn't അല്ല, weren't. എന്താണ് കാരണം? ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട്, പ്ലൂരൽ ആണ്. അതുകൊണ്ട് the children weren't free. കുട്ടികൾ ഫ്രീ ആയിരുന്നില്ല. The children weren't free. The children weren't free. എനിക്ക് സുഖമില്ലായിരുന്നു, എനിക്ക് സുഖമില്ലായിരുന്നു. ഇത് നമ്മളെങ്ങനെ പറയും? I wasn't well. എനിക്ക് സുഖമില്ലായിരുന്നു. I wasn't well. I wasn't well. ഇനി ഞാൻ ഹാപ്പി ആയിരുന്നില്ല, ഇതെങ്ങനെ പറയും? I wasn't happy. I wasn't happy. അവൾ ദുഃഖിതയായിരുന്നില്ല, ഇതെങ്ങനെ പറയും? She wasn't sad. She wasn't sad എന്ന് പറയാം. ഇനി അവൾ വീട്ടിലുണ്ടായിരുന്നില്ല, ഇത് നമ്മളെങ്ങനെ പറയും? She wasn't. എന്തുകൊണ്ടാണ് നമ്മളിവിടെ wasn't ഉപയോഗിക്കുന്നത്? She ഒരാളാണ്. അപ്പോൾ she wasn't at home എന്നും പറയാം, ഹോം എന്നും പറയാം. രണ്ടും കറക്റ്റ് ആണ് കേട്ടോ. അവൾ വീട്ടിലുണ്ടായിരുന്നില്ല, she wasn't home എന്നും പറയാം, she wasn't at home എന്നും നമുക്ക് പറയാം. ക്ലാസ്സിൽ അവൾ ഉണ്ടായിരുന്നില്ല എന്നെങ്ങനെ പറയും? She wasn't in the class. She wasn't in the class എന്ന് നമുക്ക് പറയാം. ഓക്കെ, ഇന്നലെ രാത്രി മഴയുണ്ടായിരുന്നില്ല, ഇത് നമ്മളെങ്ങനെ പറയും? It wasn't raining. It wasn't raining. ഇന്നലെ രാത്രി എന്ന് പറയാനായിട്ട് ലാസ്റ്റ് നൈറ്റ്. ഇന്നലെ രാത്രി ലാസ്റ്റ് നൈറ്റ്. ഇന്നലെ രാത്രി മഴയുണ്ടായിരുന്നില്ല. It wasn't raining last night. It wasn't raining last night. ഇന്ന് രാവിലെ വെയിലുണ്ടായിരുന്നില്ല, ഇതെങ്ങനെ പറയും? It wasn't, it wasn't sunny. It wasn't sunny this morning. ഇന്ന് രാവിലെ, ഇന്ന് രാവിലെ this morning. ഇന്ന് രാവിലെ വെയിലുണ്ടായിരുന്നില്ല. It wasn't sunny this morning. It wasn't sunny this morning. This morning എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രാവിലെ. ഓക്കെ, ഇന്ന് ട്രെയിൻ ലേറ്റ് ആയിരുന്നില്ല. മിക്കപ്പോഴും ട്രെയിൻ ലേറ്റ് ആയിട്ടാണ് വരിക അല്ലേ? അപ്പോ ഇന്ന് ട്രെയിൻ ലേറ്റ് ആയിരുന്നില്ല എന്നെങ്ങനെ പറയും? The train, the train wasn't late today. ഇന്ന് ടുഡേ. അപ്പോ ഇന്ന് ട്രെയിൻ ലേറ്റ് ആയിരുന്നില്ല. The train wasn't late today. The train wasn't late today എന്ന് നമുക്ക് പറയാം. എൻ്റെ കുട നനഞ്ഞിരുന്നില്ല, ഇത് നമ്മളെങ്ങനെ പറയും? My umbrella, my umbrella നനഞ്ഞിരുന്നില്ല. അപ്പോ wasn't wet. My umbrella wasn't wet. എൻ്റെ കുട നനഞ്ഞിരുന്നില്ല. My umbrella wasn't wet എന്ന് നമുക്ക് പറയാം. അവളുടെ മുടി ഉണങ്ങിയിരുന്നില്ല, ഇതെങ്ങനെ പറയും? Her hair, her hair wasn't ഉണങ്ങിയിരുന്നില്ല എന്ന് പറയാനായിട്ട് wasn't dry. അപ്പോൾ അവളുടെ മുടി ഉണങ്ങിയിരുന്നില്ല. Her hair wasn't dry. Her hair wasn't dry. Now coming to didn't. Did not എന്നുള്ളത് ഷോർട്ടാക്കിയിട്ടാണ് നമ്മൾ didn't എന്ന് വായിക്കുക. Didn't. അപ്പോൾ സംസാരിക്കുമ്പോൾ എപ്പോഴും didn't didn't എന്ന് പറഞ്ഞോളൂ. ഓക്കെ, അപ്പോൾ ഒരു കാര്യം പാസ്റ്റിൽ നടന്നില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ didn't ഉപയോഗിക്കുന്നത്. അതായത് പാസ്റ്റിൽ ഒരു കാര്യം നടന്നില്ല, നടക്കാതിരുന്ന ഒരു കാര്യത്തിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ didn't ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ പാസ്റ്റ് ആണ്, ഒരു കാര്യം നടന്നില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ didn't ഉപയോഗിക്കുക. ഓക്കെ, നമുക്ക് എക്സാമ്പിൾസിലൂടെ ഈസി ആയിട്ട് മനസ്സിലാക്കാം. അവൻ ഹോംവർക്ക് ചെയ്തില്ല. അവൻ ഹോംവർക്ക് ചെയ്തോ? ഇല്ല. ആ കാര്യം നടന്നില്ല. അപ്പോൾ അവൻ ഹോംവർക്ക് ചെയ്തില്ല. ഇത് നമ്മൾ എങ്ങനെ പറയും? He didn't, did not എന്നുള്ളത് ഷോർട്ടാക്കിയിട്ട് didn't. He didn't do the homework. അവൻ ഹോംവർക്ക് ചെയ്തില്ല. He didn't do the homework. He didn't do the homework. അവർ ഇന്നലെ മീറ്റ് ചെയ്തില്ല. അവർ ഇന്നലെ മീറ്റ് ചെയ്തില്ല. ഇത് നമ്മളെങ്ങനെ പറയും? They didn't meet yesterday. Wasn't പോലെയല്ല, didn't കുറച്ചും കൂടി എളുപ്പമാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഹി ആണ്, ഇവിടെ ദേ ആണ്, ഇനി ഇവിടെ വിരുന്നുകാരെന്ന് പറയുമ്പോൾ ഇവിടെ ഗസ് ആണ്. അതായത് സിംഗുലർ ആണെങ്കിലും പ്ലൂറൽ ആണെന്നുണ്ടെങ്കിലും ഒരാളുള്ളൂ അല്ലെങ്കിൽ കൂടുതൽ പേരുണ്ട് എന്നുണ്ടെങ്കിലും didn't മാത്രമേ യൂസ് ചെയ്യുള്ളൂ. ഓക്കെ, അപ്പോ didn't നമുക്ക് വളരെ എളുപ്പമായിട്ട് പഠിക്കാം. ഇനി വിരുന്നുകാർ വന്നില്ല, ഇത് നമ്മളെങ്ങനെ പറയും? The guests, the guests didn't come. വിരുന്നുകാർ വന്നില്ല. The guests didn't come. The guests didn't come. ഞാൻ മറുപടി കൊടുത്തില്ല. ഇത് നമ്മളെങ്ങനെ പറയും? I didn't, I didn't reply എന്ന് പറയാം. അല്ലെങ്കിൽ I didn't give a reply എന്ന് പറയാം. ഒന്നില്ലെങ്കിൽ I didn't reply എന്ന് പറയാം, അല്ലെങ്കിൽ I didn't give a reply എന്ന് പറയാം. നീ എന്നെ ഓർമ്മിപ്പിച്ചില്ല. അങ്ങനെ ഒരു കാര്യം അവിടെ നടന്നോ? ഓർമ്മിപ്പിച്ചോ? ഇല്ല. അപ്പോ നീ എന്നെ ഓർമ്മിപ്പിച്ചില്ല, ഇത് നമ്മളെങ്ങനെ പറയും? You didn't You didn't. ഓർമ്മിപ്പിക്കുക റിമൈൻഡ്. ഓർമ്മിപ്പിച്ചില്ല ഡിഡന്റ് റിമൈൻഡ്. അപ്പോ നീ എന്നെ ഓർമ്മിപ്പിച്ചില്ല, you didn't remind me. നീ എന്നെ ഓർമ്മിപ്പിച്ചില്ല, you didn't remind me. You didn't remind me. അവർ പങ്കെടുത്തില്ല. പങ്കെടുക്കുക പാർട്ടിസിപ്പേറ്റ്. അവർ പങ്കെടുത്തില്ല, they didn't, they didn't participate. അവര് പങ്കെടുത്തില്ല. They didn't participate. They didn't participate. അവൾ പരീക്ഷ എഴുതിയില്ല. ഇതെങ്ങനെ പറയും? She didn't, she didn't write the exam. അവള് പരീക്ഷ എഴുതിയില്ല. She didn't write the exam. She didn't write the exam. ഞങ്ങൾ മാച്ച് ജയിച്ചില്ല. ഞങ്ങൾ മാച്ച് ജയിച്ചില്ല. ഇതെങ്ങനെ പറയും? We didn't, we didn't ജയിക്കുക വിൻ, ജയിച്ചില്ല didn't win. We didn't win the match. ഞങ്ങള് മാച്ച് ജയിച്ചില്ല. We didn't win the match. We didn't win the match. ഞങ്ങൾ മാച്ച് തോറ്റില്ല എന്നെങ്ങനെ പറയും? Let me know in the comments. ഈ രണ്ട് സെന്റൻസുകൾ നിങ്ങൾ സ്വയം ഒന്ന് പറയാൻ ശ്രമിച്ചു നോക്കുക. ഓക്കെ, ഞാൻ ആ സിനിമ കണ്ടില്ല. സിനിമ കാണുക വാച്ച് മൂവി. അപ്പോൾ ഞാൻ ആ സിനിമ കണ്ടില്ല, ഇത് നമ്മളെങ്ങനെ പറയും? I didn't, I didn't watch. ആ സിനിമ എന്ന് പറയാനായിട്ട് that movie. I didn't watch that movie. ഞാൻ ആ സിനിമ കണ്ടില്ല. I didn't watch that movie. അവർ കല്യാണത്തിന് പങ്കെടുത്തില്ല. ഇത് നമ്മളെങ്ങനെ പറയും? കല്യാണത്തിന് പങ്കെടുക്കുക, ഇത് നമ്മളെങ്ങനെയാ പറയാ? Attend a wedding. Okay, അപ്പോ അവർ കല്യാണത്തിന് പങ്കെടുത്തില്ല, ഇത് നമ്മളെങ്ങനെ പറയും? They didn't, they didn't attend the wedding. അവര് കല്യാണത്തിന് പങ്കെടുത്തില്ല. They didn't attend the wedding. They didn't attend the wedding എന്ന് പറയാം. ഇനി അവര് നമ്മളെ ക്ഷണിച്ചില്ല, ഇത് നമ്മളെങ്ങനെ പറയും? ക്ഷണിക്കുക ഇൻവൈറ്റ്, ക്ഷണിച്ചില്ല ഡിഡന്റ് ഇൻവൈറ്റ്. അപ്പോൾ അവര് നമ്മളെ ക്ഷണിച്ചില്ല എന്നെങ്ങനെ പറയും? They didn't invite us. They didn't invite us. അവര് നമ്മളെ ക്ഷണിച്ചില്ല, they didn't invite us. അഡൽട്സിന് വേണ്ടിയുള്ള ന്യൂ ബാച്ച് ജാനുവരി ട്വന്റി സെവൻത്തിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ രസകരമായ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എങ്കിലാണ് ഞാൻ നെക്സ്റ്റ് ടൈം വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. So until we see next time, it's me Henna signing off. Take care, bye bye.